അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
Nilambur പെരുവമ്പാടത്ത് വിവിധ റോഡുകളുടെയും പുതിയ റോഡുകളുടെ പ്രവൃത്തികളുടെയും ഉദ്ഘാടനങ്ങൾ സംഘടിപ്പിച്ചു. PK Basheer MLA ആയിരുന്നു ഉദ്ഘാടകൻ.
നിർമ്മിച്ച 10 ലക്ഷം രൂപയുടെ റോഡിന്റെ ഉദ്ഘാടനം, അതേപോലെ നിർമ്മിക്കാൻ പോകുന്ന 10
ഒരുപാട് വികസനം. ഇപ്പോൾ ചാലിയാർ എന്ന് പറഞ്ഞാൽ മുമ്പത്തെ കാലത്തൊക്കെ വ്യത്യസ്തമാണ്. ചാലിയാർ സാറ് ഫസ്റ്റിൽ 977 മുമ്പുള്ള ചാലിയാറും ഇപ്പോഴത്തെ ചാലിയാർ തമ്മിലൊക്കെ ഒന്ന് മാറ്റി വെച്ച് നോക്കണം. ഇപ്പോഴത്തെ പുതിയ തലമുറക്ക് പുതിയ ചാലിയാർ കണ്ടു, മുമ്പൊരു ചാലിയാറുണ്ടായിരുന്നു. ആ ചാലിയാർ നിങ്ങൾ മനസ്സിലാക്കണം. ഒരുപാട് ഫണ്ട് നിങ്ങൾക്ക് ലഭ്യമായിരുന്നു. പിന്നെന്താ വെച്ചാൽ വളരെ വിസ്തൃതിയുള്ള ഒരു പ്രദേശമായതുകൊണ്ട് എത്ര തന്നാലും കാണില്ല. അതാണ്. ഇപ്പൊ ഈ പെരുമ്പാടത്തിന് പിന്നെ ഒരു മെച്ചമുണ്ട്. യൂണിസ് വക്കീൽ പിന്നെ കോൺഗ്രസിന്റെ നേതാവ്, എല്ലാ നേതാക്കന്മാരായിട്ട്, എംഎൽഎമാരായിട്ട്, എംപിമാരായിട്ട് ബന്ധമുണ്ടായത് എന്താണെങ്കിലും ഒരു നടക്ക് ഒരു വീതം പെരുമ്പാടത്തിനാണ് യൂണിസിന്റെ ഭാഗത്ത് വരുള്ളൂ. അങ്ങനെയാണ്. അല്ല, അതുമാണ് അത് കുറ്റത്തെ മുന്നൊക്കെ യൂണിസാണ് ഒരു ജീവനാടി എന്നുള്ളത് കൂടി ഈ വികസന പ്രക്രിയയിൽ ഇങ്ങനെയൊക്കെ വരാനുള്ള ഒരു കാരണക്കാരൻ എന്നുള്ളത് കൂടി നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ സാന്ദർഭികമായി പറയുകയാണ്. അങ്ങനെ ഒരുപാട് ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച്, മയിലാടിയിൽ മൂലേപ്പാടം വരെ റോഡ് രണ്ടാമത് നന്നാക്കണം, 12 മീറ്റർ വീതി, 32, 34.5 കോടി രൂപ. മൂലേപ്പാടത്ത് നിന്ന് നായാടം അവിടെ പോവാണ്, തോട്ടപ്പള്ളി വരെ പോകും, 74 കോടി രൂപ. 112.5 കോടി രൂപയുടെ പ്രവൃത്തി എഗ്രിമെന്റ് വെച്ച് പണി ആരംഭിക്കുകയാണ്. എന്താ ഇതിനകത്ത് കിട്ടിയാന്ന് പറയാൻ പറ്റുമോ? മെയിൻ റോഡ് എന്താ ചേച്ചി? നിങ്ങൾ ആലോചിക്കുക.
എംഎൽഎ ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ വീതം ചെലവഴിച്ച് നിർമ്മിച്ച മേലെ പെരുവമ്പാടം വനം റോഡ്, വണ്ടാനിക്കൽ റോഡ്, ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച പെരുവമ്പാടം നഗർ റോഡ് എന്നിവയുടെ ഉദ്ഘാടനവും ഗ്രാമപഞ്ചായത്ത് 10 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പെരുമ്പാടം പുഴക്കടവ് തൊണ്ടിയൽ നടപ്പാത, എംഎൽഎ ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ ചെലവഴിച്ചുള്ള ഇടിവണ്ണ പെരുവമ്പാടം റോഡ് എന്നിവയുടെ പ്രവൃത്തി ഉദ്ഘാടനവുമാണ് നിർവഹിച്ചത്. മേലെ പെരുവമ്പാടം വനം റോഡ് ഉദ്ഘാടനത്തിൽ നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ പി ധനേഷ് കുമാർ പങ്കെടുത്തു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. ചാലിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് I K Yunus Saleem, Kallada കുഞ്ഞു മുഹമ്മദ്, നാലകത്ത് ഹൈദരാലി, ബെന്നി കൈതോലിൽ, തോണിക്കടവൻ ഷൌക്കത്ത്, ഹാരിസ് ആട്ടിരി എന്നിവർ സംബന്ധിച്ചു. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.